ഡൽഹി സർവകലാശാലയിലെ നിയമവിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളുടെ സിലബസിൽ മനുസ്മൃതി ഉൾക്കൊള്ളിക്കാൻ ശ്രമം. പ്രതിഷേധവുമായി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സംഘടനകൾ രംഗത്തെത്തി. ഇന്ന് ചേരുന്ന യോഗം വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കും.
നിയമബിരുദ കോഴ്സിന്റെ ഒന്നും മൂന്നും സെമസ്റ്ററുകളുടെ ഭാഗമായാണ് മനുസ്മൃതി പാഠ്യപദ്ധതിയിൽ കൊണ്ടുവരുന്നത്. ഘട്ടം ഘട്ടമായി 1 മുതൽ 6 വരെയുള്ള സെമസ്റ്ററുകളിലും ആ മാറ്റം കൊണ്ടുവരും. ഇതിനനുസൃതമായി സിലബസ് പരിഷ്കരിക്കാൻ ഡൽഹി സർവകലാശാലയിലെ നിയമവിഭാഗം ഉന്നതാധികാര സമിതിയോട് അനുവാദം തേടിയിട്ടുണ്ട്. മനുസ്മൃതി രണ്ട് വ്യാഖ്യാനങ്ങളാണ് ഓരോ സെമസ്റ്ററിലും ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി പഠനത്തിലേക്ക് ഇന്ത്യൻ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്ന് മനുസ്മൃതി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതെന്നാണ് സർവകലാശാല അധികൃതരുടെ ഭാഷ്യം. ഇന്ന് ചേരുന്ന അക്കാദമിക് കൗൺസിൽ യോഗം വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കും. കൗൺസിലിന്റെ അനുമതി ലഭിച്ചാൽ വരുന്ന ഓഗസ്റ്റ് മുതൽ മനുസ്മൃതിയുടെ വ്യാഖ്യാനങ്ങൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാകും. യൂണിവേഴ്സിറ്റി അധ്യാപകരുടെ സംഘടനയായ SDDFും വിവിധ വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. National desk, Kerala Vision News.